ഇടുക്കിയിൽ മഴ വീണ്ടും ശക്തമാകുന്നു. ഉപ്പുതറയ്ക്ക് സമീപം കല്ലാറ്റുപാറയിൽ ജീപ്പ് ഒഴുക്കിൽപ്പെട്ടു. വാഗമണ്ണിൽ നിന്നുമെത്തിയ വിനോദസഞ്ചാരികളാണ് അപകടത്തിൽപ്പെട്ടത്. മാങ്കുളം പാമ്പുകയത്ത് കലുങ്കിടിഞ്ഞ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു.
കഴിഞ്ഞ മണിക്കൂറുകളിൽ ദേവികുളത്ത് എൺപത്തിയേഴും പീരുമേട്ടിൽ അൻപത് മില്ലിമീറ്റർ മഴയുമാണ് ലഭിച്ചത്. മഴ കനത്തതോടെ തോടുകളിലും പുഴകളിലും ജലനിരപ്പ് ഉയർന്നു. നിയന്ത്രണം ലംഘിച്ച് വെള്ളച്ചാട്ടത്തിലിറങ്ങിയ വിനോദസഞ്ചാരികളാണ് ഉപ്പുതറയിൽ അപകടത്തിൽപ്പെട്ടത്. ഉപ്പുതറ കല്ലാറ്റുപാറയിൽ ജീപ്പിലുണ്ടായിരുന്നവരാണ് പരുക്കുകളോടെ രക്ഷപ്പെട്ടത്. വാഗമണ്ണിൽ നിന്നും വിനോദസഞ്ചാരത്തിനെത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. നാലുപേർ വാഹനത്തിലുണ്ടായിരുന്നു. വാഹനം വടം ഉപയോഗിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. മാങ്കുളം പാമ്പുംകയത്ത് കലുങ്കിടിഞ്ഞു പോയി. ഇതോടെ പാമ്പുംകയം താലുങ്കണ്ടം വഴിയുള്ള യാത്ര നിരോധിച്ചു. പാമ്പുംകയം ഗ്രാമം ഒറ്റപ്പെട്ടു. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ തോട്ടം ജോലി ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. Reporter Rahul Suresh, in reporter, Idukki.